ഇസ്രയേലിൻ്റെ യുദ്ധ ടാങ്കുകളെ ചിതറിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രതിരോധ നടപടികൾ ഹമാസ് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഗാസ സിറ്റി ഒരിക്കലും വിട്ടുകൊടുക്കാനോ ഗാസയിൽ പൂർണ്ണമായ അധിനിവേശം ഇസ്രയേൽ ഉറപ്പിക്കുന്നു എന്ന അവരുടെ അവകാശവാദം അത് നിലനിർത്താനോ അവരുടെ ഒരാളെങ്കിലും ജീവനോടെ ഭൂമിയിൽ ബാക്കിയുണ്ടെങ്കിൽ സമ്മതിക്കില്ല. അതുതന്നെയാണ് ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈജിപ്തിലെ സൈനികരുടെ ശക്തമായിട്ടുള്ള മുന്നേറ്റം കൂടി ഇപ്പോൾ ഇസ്രയേൽ അതിർത്തിയിലേക്ക് വരുന്നു എന്നത് അവരെ ഏറെ പ്രകമ്പനം കൊള്ളിക്കുന്ന കാര്യമാണ്. രണ്ട് വിഷയങ്ങളിൽ നെതന്യാഹുവിന് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒന്ന്, ഈജിപ്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്ക എന്ത് തീരുമാനം അറിയിക്കും എന്നുള്ളത് വ്യാകുലതയോടെ ഇസ്രയേൽ കാണുകയാണ്. നമുക്കറിയാം, അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ഒറ്റക്കെട്ടായി ഉച്ചകോടിയിൽ തീരുമാനമെടുത്ത് തിരിഞ്ഞത്. അറബ് രാജ്യങ്ങൾ ശക്തമായി തന്നെ വിചാരിച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്തെ തൊട്ടാൽ ഇസ്രയേലിന് മറുപടി എന്നത് ഏറ്റവും ഭയാനകമായ രീതിയിലേക്ക് അതിന് കൃത്യമായി മറുപടി കൊടുത്തിരിക്കും എന്നത് തന്നെയാണ്. നേരത്തെ ഇറാൻ മാത്രമായിരുന്നു, അവരുടെ പ്രോക്സി ഗ്രൂപ്പുമായിരുന്നു ഏറ്റവും ശക്തമായി മുൻനിര പോരാളിയെങ്കിൽ ഇന്ന് നിരവധിയായ രാജ്യങ്ങൾ, അറബ് ലീഗിലെ രാജ്യങ്ങൾ ഒന്നടങ്കം കൈകോർത്ത് പിടിച്ചിരിക്കുകയാണ്. ഇതാണ് ഇറാന്റെ നേതൃപാടവം. ഇതൊരു അനിവാര്യതയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, എത്ര നാളായി ആയത്തുള്ള അൽ ഖമനേയി വർഷങ്ങളായി കാത്തിരുന്ന ഒരു നിമിഷമാണിത്. ഇസ്രയേലിനെ ഒരു പാഠം പഠിപ്പിക്കാൻ അറബ് രാജ്യങ്ങളുടെ ഒരു ലീഗ് ഒരുമിച്ചുള്ള ഒരു ഒത്തുകൂടൽ അത് എത്രയോ നാളുകളായി ഇറാൻ ആഗ്രഹിച്ചിരുന്നതാണ്. ആ ഒരു ദിനം വന്നെത്തിയതും ഇസ്രായേലിൻ്റെ കട്ടയും പടവും മടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയ്ക്കാണ് ഏറ്റവും വലിയ അടി. കാരണം അറബ് രാജ്യങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കാനും അവരുടെ എയർബേസുകൾ കെട്ടിപ്പൊക്കാനും ഒരുപാട് ശ്രമിച്ചു. ഇനി അതൊന്നും നടക്കില്ല. റഷ്യ ആ സാഹചര്യം കൃത്യമായി വിനിയോഗിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. റഷ്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് മുന്നിൽ ഉള്ളത്. ഒന്ന്, അമേരിക്കയെ പ്രതിരോധിക്കുക. മറ്റൊന്ന്, ഇറാനുമായി കൂടുതൽ ഊഷ്മള ബന്ധം ഉണ്ടാക്കി പുതിയ ഒരു അച്ചുതണ്ട് ശക്തി രൂപീകരിക്കുക. അറേബ്യൻ രാജ്യങ്ങളുമായുള്ള ഒരു പാലമാണ് ഇറാൻ. അറേബ്യൻ രാജ്യങ്ങൾക്ക് വിശ്വാസ്യത വരണമെങ്കിൽ ഇറാനുമായുള്ള ആ ദൃഢബന്ധം അത് കാലാകാലങ്ങളോളം നിലനിൽക്കുന്നതാണ് എന്ന് റഷ്യയ്ക്ക് ബോധ്യപ്പെടുത്തേണ്ടതായുണ്ട്. അത് റഷ്യ തെളിയിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഇവിടെ അമേരിക്കയ്ക്ക് നോക്കൂത്തിയായി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം.
ഡൊണാൾഡ് ട്രംപ് നിസ്സഹായനായി നിൽക്കുന്ന സാഹചര്യം. കാരണം ഖത്തറിലേക്ക് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ അമേരിക്ക ഒന്ന് അപലപിച്ചതുപോലുമില്ല. അമേരിക്ക ഇസ്രയേലിനെ വിലക്കി എന്നൊക്കെ പറയുന്നതല്ലാതെ ഇസ്രയേലിനെതിരെ അമേരിക്ക ഒന്നും തന്നെ ചെയ്യില്ല എന്ന് കൃത്യമായി ഇറാന് അറബ് രാജ്യങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കാൻ കിട്ടിയ ഏറ്റവും നിർണായക സമയമായിരുന്നു. അത് വളരെ ഭംഗിയായി ഇറാൻ വിനിയോഗിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇറാന് ഇനി ജയങ്ങൾ തന്നെയാണ് മുന്നിൽ ഉള്ളത്.